ഇപ്പോൾ ഈ നിമിഷം ഞാൻ ഈ തറയിലേക്ക് വീണ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ബാക്കിയുള്ള ആയുസ് എൻ്റെ Mammootty സാറിന് വേണ്ടിയിട്ട് കൊടുക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ ഭാര്യ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ചെക്ക് ഞാൻ ഏൽപ്പിച്ചു പോകണോ അല്ലെങ്കിൽ തുക അറിഞ്ഞതിന് ശേഷം അത് അയച്ചു കൊടുക്കുകയോ ചെയ്യുന്നതായിരിക്കും.
ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള കാര്യം. അതായത് വാസുദേവൻ നായിക്കിന്റെ കടം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, ആ ചെക്ക് ഞാൻ ഇവിടെ ഏൽപ്പിക്കുകയാണെന്നാണ് പറഞ്ഞത്. ആരെയാണ് ആ ചെക്ക് ഏൽപ്പിച്ചത്?
ഈ വഴിയിൽ എത്തിയതും ആലുവയിൽ പോകാനും എല്ലാത്തിനും കാരണക്കാരൻ അനിൽ വി നാഗേന്ദ്ര സാറാണ്. അതിൻ്റെ കൂടെ ജോസ് തെറ്റയിൽ സാറ്. എന്നിട്ട് ഒരിക്കൽ പോലും മമ്മൂക്കയുടെ പേര് പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ അടുത്ത്. ഞങ്ങൾ ആശുപത്രി പോകുന്നവരെ ഞങ്ങൾക്ക് മമ്മൂക്കയാണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിയത്തില്ല. അവിടെ ചെന്നതിന് ശേഷം ലാസ്റ്റാണ് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് വന്നപ്പോൾ അവരിങ്ങനെ പറഞ്ഞു. അത് എന്നിട്ട് പറഞ്ഞു, നിങ്ങളിത് ആരുടെ പറയരുത്, അത് പുള്ളിക്കാരന് ഇഷ്ടമല്ല.
അങ്ങനെയും പറഞ്ഞു അല്ലേ?
ആ അത് ആരുടെ പറയില്ല, അവർക്ക് പുള്ളിക്കാരന് ഇഷ്ടമുള്ള കാര്യം.
ഹായ് ഹലോ ചങ്ങായിമാരെ, ഇന്ന് ഒരാളെ സഹായിക്കണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം സംശയമാണ് വരുന്നത്. അതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ തന്നെ കേൾക്കുന്ന പലതരത്തിലുള്ള തട്ടിപ്പുകളെയും വെട്ടിപ്പുകളെ കുറിച്ചുള്ള വാർത്തകളാണ്. ഇന്ന് ചാരിറ്റിയുടെ മറവിലുള്ള തട്ടിപ്പുകൾ മുതൽ വാഗ്ദാനങ്ങൾ പുറത്തിട്ട് നിറവേറ്റാത്ത രീതിയിലുള്ള തട്ടിപ്പുകൾ വരെ നമ്മൾ കേൾക്കാൻ കഴിയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതാണ് ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന മജീഷ്യനെതിരെയുള്ള ആരോപണങ്ങൾ. പല കുട്ടികളെയും സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് അവരെയെല്ലാം ചൂഷണം ചെയ്യുന്നു എന്ന രീതിയിലാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ. സി പി ഷിഹാബ് വരെ പല സോഷ്യൽ മീഡിയയിലും വന്നിട്ട് പല ഇന്റർവ്യൂകളിലും അദ്ദേഹത്തിനെതിരെ വളരെയേറെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഖാദർ കരിപ്പൊടിക്കയുടെ പബ്ലിക് കേരളയിൽ സുരേഷ് ഗോപി സാറിനെതിരെ ഒരു വിവാദം അല്ലെങ്കിൽ സുരേഷ് ഗോപി സാറിനെതിരെയുള്ള ഒരു ആരോപണം കേൾക്കാനിടയായത്. പബ്ലിക്കായിട്ട് സുരേഷ് ഗോപി സാറ് ഒരാൾക്ക് ചില വാഗ്ദാനങ്ങൾ നൽകുകയും എന്നാൽ അദ്ദേഹം ആ വാഗ്ദാനങ്ങൾ നിറവേറ്റിയതുമില്ല, എന്നാൽ മറ്റുള്ളവരിൽ നിന്നും കിട്ടേണ്ട സഹായങ്ങൾ പോലും ആ വാഗ്ദാനങ്ങൾ മൂലം അദ്ദേഹത്തിന്, ആ വ്യക്തിക്ക് നഷ്ടമാകുന്നു എന്നതാണ് പബ്ലിക് കേരളയിൽ സംസാരിക്കുന്നതായി കേട്ടത്. ഈ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് കരുതിയതല്ല. എന്നാൽ ജോസ് തെറ്റയിൽ എന്ന് പറയുന്ന മുൻ മന്ത്രിയുടെ ഒരു പോസ്റ്റ് കാണാനിടയായിരുന്നു. ആരോടും പറയാതെ ചെയ്ത മമ്മൂക്കയുടെ ഒരു സഹായം, അല്ലെങ്കിൽ മമ്മൂക്കയുടെ ആ വലിയ മനസ്സിനെ അദ്ദേഹം തുറന്നു കാണിക്കുന്നത് കണ്ടു. വാഗ്ദാനങ്ങളും സഹായങ്ങളൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ സ്ഥാനമാനങ്ങളോ അല്ല പേരോ പ്രശസ്തിയോ നേടാൻ നിൽക്കുന്നവരുടെ ഇടയിൽ ഇതൊന്നും മറ്റൊരാളോട് പറയാതെ മറ്റുള്ളവരെ സങ്കടങ്ങളും കണ്ണുനീരും തുടക്കുന്ന മമ്മൂക്കയെ കുറിച്ച് കേട്ടപ്പോൾ അതൊന്ന് വീഡിയോ ചെയ്യണമെന്നും അത് മറ്റുള്ളവരിലേക്കൊന്ന് അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. ആദ്യം തന്നെ സുരേഷ് ഗോപി സാറിനെതിരെ വന്നിരിക്കുന്ന ആരോപണം എന്താണെന്നുള്ളൊരു ചെറിയൊരു ക്ലിപ്പ് നമുക്ക് കാണാം. പിന്നീട് മമ്മൂക്കയുടെ ആ വലിയ മനസ്സെന്താണ്, അദ്ദേഹം ചെയ്തു കൊടുത്ത സഹായം എന്താണ് എന്നതും ചിലരിൽ നിന്നും നമുക്ക് കേൾക്കാം.
എൻ്റെ കട ഇവിടെ ഇങ്ങനെ തന്നെ ഉണ്ട്.
സുരേഷ് ഗോപി കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇദ്ദേഹം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു, നിങ്ങളുടെ സഹോദരനെ കണ്ടു, എന്നിട്ടും ഇതിലൊരു ഫലം ഉണ്ടായില്ല. ജില്ലയിലെ ബി ജെ പി നേതാക്കന്മാരെ കണ്ടു, ബി ജെ പിയുടെ നേതൃത്വങ്ങളെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു, എന്നിട്ടും ഒരു പരിഹാരമില്ല.
ഇന്നും ഈ പാവം അലഞ്ഞു നടക്കുകയാണ്. പ്രസ് ക്ലബിൽ പോയിട്ട് ഒരു വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ എല്ലാ മാധ്യമങ്ങളും അവിടെ വരുന്നുമില്ല. നിങ്ങളെ നേരിട്ട് വിളിച്ച് പറയാനുള്ള സംവിധാനവുമില്ല. സ്വന്തം സഹോദരനെ കണ്ടിട്ട് പോലും അതിന് പരിഹാരം ഉണ്ടായിട്ടില്ല എങ്കിൽ SureshGopi, ഇത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ വീഴ്ച തന്നെയാണ്. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. സ്വാഭാവികമായിട്ടും അതും അത്യാവശ്യം ആളുകൾ കണ്ടിട്ടുമുണ്ട്. ആ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഒരു ഒരു തവണ പോലും കുറ്റപ്പെടുത്തിയിട്ടില്ല. കാരണം നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങൾക്കത് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. കാരണം നിങ്ങൾ പരസ്യമായി ചാനലുകൾക്ക് മുന്നിൽ വെച്ചിട്ട് ഒരു ആഹ്വാനം നടത്തുന്നു. ആ വീഡിയോ നിങ്ങൾ കാണുക, എന്നിട്ട് ബാക്കിയുള്ളത് കാണാം. നിങ്ങൾ ആ വീഡിയോ ഒന്നിവിടെ കാണുക.
ജപ്തി നോട്ടീസ് ഏറ്റുവാങ്ങേണ്ടി വന്ന ഷേണിയിലെ വാസുദേവ നായിക്കിന്റെ കടബാധ്യതയും സുരേഷ് ഗോപി ഏറ്റെടുത്തതാണ്. തിരിച്ചടവ് തുക തിട്ടപ്പെടുത്തി തരുന്ന മുറയ്ക്ക് ആ തുകയും കൈമാറുമെന്ന് അദ്ദേഹം അറിയിച്ചു.
ഇനി വാസുദേവ നായിക്കിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ഒരു കണക്ക് നൽകിയിട്ടില്ല. എത്ര തുകയാണ് ഇതിൽ ഈ ചെക്കിൽ എഴുതേണ്ടതെന്ന് എനിക്കറിയാത്തത് കൊണ്ട് ചെക്ക് എൻ്റെ ഭാര്യ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ചെക്ക് ഞാൻ ഏൽപ്പിച്ചു പോകണോ അല്ലെങ്കിൽ തുക അറിഞ്ഞതിന് ശേഷം അത് അയച്ചു കൊടുക്കുകയോ ചെയ്യുന്നതായിരിക്കും.
ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള കാര്യം. അതായത് വാസുദേവൻ നായിക്കിന്റെ കടം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, ആ ചെക്ക് ഞാൻ ഇവിടെ ഏൽപ്പിക്കുകയാണെന്നാണ് പറഞ്ഞത്. ആരെയാണ് ആ ചെക്ക് ഏൽപ്പിച്ചത്? സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് ഏഴ് കൊല്ലമായിരിക്കുന്നു, രണ്ടായിരത്തി പതിനേഴിൽ ആറ് കൊല്ലമായിരിക്കുന്നു, രണ്ടായിരത്തി പതിനേഴിൽ നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രഖ്യാപനമാണ്. അങ്ങനെ നിങ്ങളൊരു ഓഫർ പരസ്യമായിട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ സഹായിക്കാൻ വേറെ ആരുമില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് വാസുദേവൻ നായിക്കിന്, ഇദ്ദേഹം ഒരു ബി ജെ പി പ്രവർത്തകനാണ്, ഇക്കാലം എത്രയും ബി ജെ പിക്ക് വോട്ടിട്ട ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടും ബി ജെ പി ആണ്. പക്ഷെ ഇദ്ദേഹം എൻ്റെ അടുത്ത് വരുന്നത് ഇവരുടെ ആ എല്ലായിടത്തും പോയതിനു ശേഷം ഒരു പരിഹാരവും ഇല്ലാത്തതുകൊണ്ടാണ് വന്നത്. അപ്പൊ എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ
കേട്ടില്ലേ? സ്വന്തം പ്രസ്ഥാനത്തിലുള്ള ഒരാൾക്ക് സുരേഷ് ഗോപി സാറ് ഒരു വാഗ്ദാനം കൊടുക്കുകയും ആ വ്യക്തിക്ക് പിന്നെ മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങൾ നഷ്ടപ്പെടുകയും എന്നാൽ സുരേഷ് ഗോപി സാറ് കൊടുത്ത ആ വാഗ്ദാനം നിറവേറ്റാത്തതിൽ അദ്ദേഹം പിന്നെ വഴിമുട്ടി നിൽക്കുന്നതിനെ കുറിച്ചാണ് publicKerala പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സ്ഥാനമാനങ്ങൾ തന്നെയാണ്. സുരേഷ് ഗോപി സാറിനെ കുറ്റപ്പെടുത്തുകയല്ല, പലരുടെ മറ്റു ചിലരെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. പലരും ഇതുപോലെയുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളൊക്കെ നടത്തുന്നതിന് മെയിൻ കാര്യം പണം മാത്രമല്ല, സമൂഹത്തിൽ നിന്നും കിട്ടുന്ന സ്ഥാനമാനങ്ങൾ, മറ്റുള്ളവരെ മുന്നിലുള്ള നന്മയോളി എന്നുള്ള പട്ടം, ഇതൊക്കെ തന്നെയാണ്. എന്നാൽ ഇതിനൊക്കെ വിപരീതമായിട്ടാണ് ജോസ് തെറ്റയിൽ എന്ന് പറയുന്ന മുൻ മന്ത്രിയുടെ ഒരു പോസ്റ്റ് കാണാനിടയായത്. അതിൽ പറയുന്ന മമ്മൂക്ക അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടിട്ട് ഒരു പത്ത് ലക്ഷം രൂപ ഒട്ടും കഴിവില്ലാത്തൊരു വ്യക്തിയുടെ, ഒരു സ്ത്രീയുടെ അസുഖത്തിന് വേണ്ടി, ഓപ്പറേഷന് വേണ്ടി നൽകുകയും ആ സ്ത്രീ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തതിനെ കുറിച്ചാണ്. ആ പോസ്റ്റ് ഞാനിവിടെ വായിക്കുന്നില്ല. പകരം ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ആ സ്ത്രീയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീ എന്താണ് പറയുന്നത് എന്നത് നമുക്ക് കേട്ട് നോക്കാം.
ആണ് ബിന്ദു ചേച്ചി അല്ലേ?
അതെ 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 മമ്മൂക്കയുടെ ഈ ഒരു കൈത്താങ്ങ് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാൻ.
എന്ത് തോന്നുന്നു മമ്മൂക്കയുടെ?
കാരണം ഞാൻ ഒരുപാട് പ്രതീക്ഷ ഒരുപാട് പ്രതീക്ഷയിൽ ഇരുന്ന് കിട്ടൂലെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അവിടെ ഞങ്ങളെ രക്ഷപ്പെടുത്തി. എൻ്റെ ഭർത്താവ് അനിൽ നാഗേന്ദ്ര സാറും കാരണമാണ് ജോസ് തെറ്റയിൽ സാറിനെ പരിചയപ്പെടുന്നതും അവിടെ നിന്ന് ഈ വഴിയിൽ എത്തിയതും ആലുവയിൽ പോകാനും എല്ലാത്തിനും കാരണക്കാരൻ അനിൽ വി നാഗേന്ദ്ര സാറാണ്. അതിൻ്റെ കൂടെ ജോസ് തെറ്റയിൽ സാറ്. എന്നിട്ട് ഒരിക്കൽ പോലും മമ്മൂക്കയുടെ പേര് പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ അടുത്ത്. ഞങ്ങൾ ആശുപത്രി പോകുന്നവരെ ഞങ്ങൾക്ക് മമ്മൂക്കയാണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിയത്തില്ല. അവിടെ ചെന്നതിന് ശേഷം ലാസ്റ്റാണ് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴവരിങ്ങനെ പറഞ്ഞു. അത് എന്നിട്ട് പറഞ്ഞു, നിങ്ങളിത് ആരടുത്തും പറയരുത്, അത് പുള്ളിക്കാരന് ഇഷ്ടമല്ല.
അങ്ങനെയും പറഞ്ഞു അല്ലേ?
ആ അത് ആരടുത്തും പറയില്ല, അവർക്ക് പുള്ളിക്കാരന് ഇഷ്ടമുള്ള കാര്യമല്ല. പുള്ളി കൈ താങ്ങ് തരുന്നത് വേറൊരാൾ അറിയുന്നത് പുള്ളിക്ക് ഇഷ്ടമില്ല. പുള്ളി ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, പക്ഷേ ആർക്കും അറിയത്തില്ല, എനിക്ക് പോലും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. ഇങ്ങനൊരു സഹായം കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. കാരണം എൻ്റെ ഭർത്താവും അതുപോലെയാണ്. പുള്ളിക്ക് സുഖമില്ലാത്ത ആളാണ്, കാല് ഒടിഞ്ഞ് കൈ ഇപ്പം പ്ലാസ്റ്റർ ഇത് കമ്പിയിട്ട് അങ്ങനെ എന്നിട്ടും പെയിൻറ്റിങ്ങിൻ്റെ ജോലിക്ക് പോയെടുത്താണ് ഇങ്ങനെ ഒരാളിനെ പരിചയപ്പെട്ടതും ആ സാറ് കാരണം ജോസ് തെറ്റയിൽ സാറിനെ പരിചയപ്പെടണം. അവിടെ നിന്ന് മമ്മൂക്കയുടെ ഒരു കൈത്താങ്ങ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇതിൽ ഏറ്റവും ഏറ്റവും ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് മമ്മൂക്കയോടാണ്. വേറെ ആരുടെ
നമുക്ക്
കേട്ടില്ലേ? ഈ സ്ത്രീ ഇത്രത്തോളം നന്ദി പറയാനും ഇത്രത്തോളം സ്നേഹം കാണിക്കാനും കാരണം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മമ്മൂക്ക ചെയ്ത ചെറിയൊരു സഹായമല്ല, പത്ത് ലക്ഷം രൂപയുടെ സഹായം. ആ പത്ത് ലക്ഷം രൂപയുടെ സഹായം ചെയ്തിട്ടും അത് ആരോടും പറയരുതെന്നാണ് മമ്മൂക്ക അവരോട് പറഞ്ഞിരിക്കുന്നത്. മമ്മൂക്കാക്ക് ഇങ്ങനെ അയാൾ ചെയ്ത സഹായങ്ങൾ, അദ്ദേഹം ചെയ്ത സഹായങ്ങൾ മറ്റൊരാളോട് പറയണ്ട എന്നും അതിനെക്കുറിച്ചുള്ള ഒരു പബ്ലിസിറ്റി അദ്ദേഹത്തിന് വേണ്ട എന്നും പറഞ്ഞിട്ടും, അല്ലെങ്കിൽ ഇവർക്ക് ഈ ഓപ്പറേഷൻ കഴിയുന്നവരെയും ഇതാരാണ് ഇവരെ സഹായിക്കുന്നതെന്ന് പോലും ഇവർക്കറിയില്ലായിരുന്നു. ഒടുവിൽ ആരാണ് സഹായിക്കണമെന്ന് ഇവർ ഒരുപാട് പ്രാവശ്യം ചോദിച്ചതിന് ശേഷമാണ് അത് മമ്മൂക്കയാണ് സഹായിച്ചതെന്ന് ഇവരോട് പറയുന്നത്. മമ്മൂക്കയുടെ വലിയ മനസ്സ് തുറന്ന് കാണിക്കുകയായിരുന്നു ജോസ് തെറ്റയിൽ എന്ന് പറയുന്ന ആ മുൻ മന്ത്രി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇട്ടതിനോട് തുടർന്നാണ് ഇത് ആരാണ്, ആർക്കാണ് ഈ സഹായങ്ങൾ കിട്ടിയത് എന്നൊക്കെ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നതും ഈ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ കാണാനിടയായത്. ഇനി ഇവർക്കുണ്ടായ ആ അനുഭവം എങ്ങനെയാണ് ഇവരെ മമ്മൂക്ക സഹായിച്ചതും ആ മമ്മൂക്കയുടെ സഹായം അല്ലെങ്കിൽ മമ്മൂക്ക വിളിച്ച് പറഞ്ഞതൊക്കെ മൂലം ഇവർ ആലുവ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവിടെ നിന്നും ഇവർക്ക് കിട്ടിയ ട്രീറ്റ്മെൻറ്റും അതേപോലെ തന്നെ അവർ എത്രത്തോളം സന്തോഷിക്കുന്നുണ്ട്, ഇന്ന് അവരുടെ നില എങ്ങനെയാണെന്ന് കൂടി അവരിതിൽ പറയുന്നുണ്ട്. തുടർന്ന് മമ്മൂക്ക മറ്റൊരു പെൺകുട്ടിയെ സഹായിച്ചതിനെ കുറിച്ചും ഒരു ചെറിയൊരു ക്ലിപ്പ് നമുക്ക് കേൾക്കാം. അവരുടെയൊക്കെ വാക്കുകൾ കേൾക്കാം. ആ മമ്മൂക്കയോടുള്ള സ്നേഹം മുതൽ അദ്ദേഹത്തിന് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ വരെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാതെ ആ വ്യക്തിയോട് വല്ലാത്തൊരു അടുപ്പം തോന്നും, ഒരു ആരാധന തോന്നും.
ബന്ധപ്പെടുന്നത് അനിൽ വി നാഗേന്ദ്ര സാർ മുഖേനയാണ്. കാരണം അവിടെ പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് എൻ്റെ ഹസ്ബൻഡ് പോയപ്പോഴത്തേക്കും പുള്ളിക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്ന് മരുന്നിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ വിളിച്ചപ്പോഴത്തേക്കും പുള്ളി ചോദിച്ചു എന്താ വൈഫിന് എന്താ അസുഖമെന്ന് ചോദിച്ചു. അപ്പോൾ കാര്യം പറഞ്ഞു. അപ്പോൾ നീ എന്തെങ്കിലും സഹായത്തിന് ആരുടെങ്കിലും? അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ആരും ഇതുമായിട്ടൊന്നും ബന്ധമില്ലെന്ന് പറഞ്ഞു. അപ്പോഴാദ്യം മുഖ്യമന്ത്രിക്കും ചിറ്റിലപ്പള്ളി സാറിനും അങ്ങനെ കുറേ പേർക്ക് കൊടുത്തു കൊടുത്തു ആ എല്ലായിടത്തും കൊടുത്തു.
നമ്മുടെ ഏ, സർക്കാരിനൊക്കെ നിങ്ങൾ പേപ്പർ കൊടുത്തിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ. അവിടെ നിന്നൊന്നും കിട്ടിയില്ല അല്ലേ?
അതിലെല്ലാം എല്ലാ പേപ്പറും എൻ്റെ കയ്യിലുണ്ട്. അതിൽ വന്നെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആണെങ്കിൽ നരേന്ദ്രമോദി സാറിന് മെഡിക്കൽ കോളേജിൽ അൻപതിനായിരം രൂപ അയച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ അവിടെ അല്ലല്ലോ ഓപ്പറേഷൻ ചെയ്തത്, അവിടെ അയച്ചിട്ടുണ്ട്. ആദ്യം കിട്ടിയതും ആ പൈസയാണ്. പക്ഷേ അത് ഞങ്ങളുടെ കയ്യിലല്ല, ഞങ്ങളുടെ കയ്യിലല്ല പുള്ളി ആവില്ല.
പക്ഷെ അത് അതുകൊണ്ടൊന്നും ആവില്ല.
പക്ഷേ എന്നാലും അത്രയും ഒരു സഹായം അവിടെ നിന്ന് കിട്ടി.
കിട്ടി.
അതും അതും ഈ കൂട്ടത്തിൽ പറയണമല്ലോ, തന്നത് തന്നതാണല്ലോ നമുക്ക്.
അതെ, തീർച്ചയായിട്ടും പറയണം
നമ്മൾ ഒരാൾ ഒരു കാര്യം ചെയ്താൽ അത് ചെയ്തു എന്ന് തന്നെ പറയണം.
പറയണം.
അപ്പോൾ പുള്ളിയുടെ അവിടെ നിന്ന് സീൽ വെച്ച് ആ പൈസ വന്ന് അതിൻ്റെ ഒരു പേപ്പർ ഞങ്ങൾക്ക് വന്ന് അത് അത് കഴിഞ്ഞ് ഞങ്ങൾ സാറിൻ്റെ അടുത്തും പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ഇനി മുഖ്യമന്ത്രിക്ക് കൊടുക്ക്, അവിടെ നിന്ന് കിട്ടും. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഉള്ള ഒരാൾ വന്ന് പറഞ്ഞ് അത് ബില്ല് കൊടുത്താലേ അവർ ക്യാഷ് തരുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓപ്പറേഷൻ കഴിയാതെ ഞങ്ങൾക്ക് ബില്ല് ആരെങ്കിലും തരുമോ? വെറുതെ ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ബില്ല് ചോദിച്ചാൽ തരുമോ? ഇല്ല. അപ്പോൾ ഞാൻ ഇത് ആ സാറിൻ്റെ അടുത്ത് അറിയിക്കാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അണ്ണൻ പോയി പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു അതൊന്നും നടക്കാത്ത കാര്യമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് സാറ് ഇതൊക്കെയാണ് മറ്റേ ജോസ് തെറ്റ സാറുമായിട്ടൊക്കെ സംസാരിച്ച് എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ട് പുള്ളി ഞങ്ങളുടെ അടുത്തും പറയണില്ല. എന്നിട്ട് ഒരിക്കൽ പറഞ്ഞ് ഇങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ ആലുവ ആശുപത്രി വരെ പോകേണ്ടി വരും. അതെന്താ സാറെന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് അറിയിക്കാം, ഇപ്പം നീ ഒന്നും വീട്ടിൽ പോയി പറയണ്ടെന്ന്. എന്നിട്ട് പുള്ളി ഒന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഫോൺ പറഞ്ഞു ആശുപത്രി ചെല്ലാൻ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു അണ്ണാ ഇങ്ങനെ ഫോ ഫോൺ വന്ന് എൻ്റെ നമ്പറാണ് കൊടുത്തേക്കുന്നത്, ഫോൺ വന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ കുറേ ഇത് എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുത്തു വാട്സപ്പ് വഴി.
ഓക്കെ
ജിപ്റ്റി മേഡം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ആളുണ്ട്, ഇതിൻ്റെ ആൾ മെയിൻ ആൾ ഗിപ്റ്റി.
ഓക്കെ.
ആ മേഡമാണ് എന്നെ വിളിക്കുന്നതും ആ മേഡമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോഴും ചോദിച്ചു നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ? അപ്പം ഞാൻ കാര്യമൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് പരിചയം. ഞങ്ങൾക്ക് അപ്പോഴും മമ്മൂക്ക സാറിന് ഇതിൻ്റെ ഇടയിൽ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തേ ഇല്ല. ആ സമയത്തൊന്നും അറിയാം, ഞങ്ങൾ വിചാരം ജോസെറ്റെ സാറാണ്, അല്ല ജോസെറ്റെ സാർ ഇതിനിടയ്ക്ക് എന്നെ വിളിച്ചതുകൊണ്ട് സാറിൻ്റെ പേരെ ഓർമ്മയുണ്ട്.
ആരോ സഹായിക്കുന്നു എന്നുള്ളത്. ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു ഇന്നയാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഞങ്ങളവിടെ ചെന്നു. അവിടെ ചെന്ന് അവിടുത്തെ ഡോക്ടറെ കണ്ട്, ജോ ശിവ ശിവ കെ നായരാണ് ഞാൻ എൻ്റെ മെയിൻ ഡോക്ടർ. പുള്ളിയെ കണ്ടു. പിന്നെ അപ്പോൾ പുള്ളി എല്ലാം നോക്കിയിട്ട്, അപ്പോൾ എൻ്റെ മകനും ഉണ്ടായിരുന്നു, അവനും കൂടെ വന്നായിരുന്നു ആശുപത്രിയിൽ. അപ്പോൾ അവൻ കയറി സംസാരിച്ച് എന്താണെന്ന് അറിയണമല്ലോ, പേടിച്ചിട്ടാണ് എല്ലാവരും കാരണം കാലൊക്കെ നീരല്ലേ. അപ്പോൾ അവനും വന്ന് സംസാരിച്ചാൽ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്തേ പറ്റുള്ളൂ, അതിന് ഇവിടെ വന്ന് അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ പൈസയുടെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്കൊന്നും കൊടുക്കാനില്ല. അപ്പോഴും ഞാനിങ്ങനെ തന്നെ പറഞ്ഞത്, ഒരു രൂപയ്ക്ക് പോലും നിവർത്തിയില്ലാന്ന് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് തെണ്ടിയാണ് പോകുന്നത്. ആ ഞാൻ എവിടെ നിന്ന് പൈസ ഇത്രയും പൈസയൊക്കെ. അപ്പോൾ അവരപ്പോഴും പറഞ്ഞു ഇത്ര വെറുതെ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ്റെ ഡേറ്റ് ഞങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ അവിടെ നിന്ന് വിട്ടത്. ഇവിടെ വന്ന് പിന്നെ കുറേ ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ മെഡിക്കൽ കോളേജിൽ തന്നെ ചെയ്തത്. ചെയ്തിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തതിന് ശേഷം അവിടെ ചെന്ന് ഒമ്പതാം തീയതി ഒക്ടോബർ ഒമ്പതാം തീയതി അവിടെ അഡ്മിറ്റ് ആവുന്നു. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു.
എങ്ങനെയായിരുന്നു ആശുപത്രിയിലെ കാര്യങ്ങൾ? അതായത് നിങ്ങളുടെ റൂം അതുപോലുള്ള കാര്യങ്ങളൊക്കെ?
റൂമൊക്കെ നല്ല ഇതായിരുന്നു. എന്ന് വെച്ചാൽ ഒരു എ സി റൂമാണ് തന്നത്. മൂവായിരത്തി തൊള്ളായിരം രൂപ എങ്ങാണ്ടാണ് ആ റൂമിൻ്റെ വാടക, ഒരു ദിവസത്തെ വാടക.
ഒരു ദിവസത്തെ വാടക അല്ലേ? അത്രയും വളരെ നല്ല രീതിയിലായിരുന്നു ട്രീറ്റ്മെന്റ്.
നല്ല രീതിയിലായിരുന്നു. അത്ര വലിയ റൂമായിരുന്നു. അപ്പോഴും എല്ലാ സൗകര്യവും ഞങ്ങൾക്ക് ചെയ്തു തന്ന്. അവിടെയുള്ള സ്റ്റാഫുകളായിരുന്നാലും ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞില്ല.
ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞില്ല.
എല്ലാ സ്റ്റാഫുകളും നമ്മളെ വന്നാണ് ഓരോ ടെസ്റ്റിനും കൊണ്ടുപോകുമ്പോൾ അവർ.
കേട്ടില്ലേ, ഇവർക്ക് കിട്ടിയ ഒരു വലിയൊരു സഹായമാണ്. ഒരു പ്രതീക്ഷയുമില്ല, ജീവിതം പോലും പ്രതീക്ഷയില്ലാതെ നിൽക്കുന്ന സമയത്താണ് മമ്മൂക്കയുടെ കൈത്താങ് കിട്ടിയത്. ചെറിയ രൂപ ഒന്നുമല്ല, പത്ത് ലക്ഷം രൂപ എന്ന് വെച്ചാൽ വലിയൊരു തുക തന്നെയാണ്. അത്രയും വലിയൊരു തുക അത് കൊടുത്ത് സഹായിച്ചിട്ടും ഇന്നൊരു ഒരു രൂപയോ പത്ത് രൂപയോ ഒരാളെ സഹായിച്ചു കൊടുത്തതിനെ കൊട്ടി ഘോഷിക്കുന്ന ആൾക്കാരുള്ള സമൂഹത്തിൽ ഇത്രയും വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് ഒരു വ്യക്തിയുടെ ജീവിതം തന്നെ നിലനിർത്തിയിട്ട് അല്ലെങ്കിൽ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് അതൊന്നും ആരെയും അറിയിക്കാതെ കൊണ്ടു നടക്കുന്ന ഒരു വലിയൊരു മനസ്സിൻ്റെ മനുഷ്യൻ.
അതാണ് മമ്മൂക്ക. അതേപോലെ തന്നെ ഇവർ പറയുന്നുണ്ട് കേട്ടോ, കേന്ദ്ര സർക്കാരിൽ നിന്ന് അമ്പതിനായിരം രൂപ കിട്ടി, എന്നാൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൽ നിന്ന് ഒരു പിണ്ണാക്കും കിട്ടിയിട്ടില്ല. വോട്ട് ചോദിച്ച് എല്ലാവരും വീട്ടിൽ ചെല്ലാനും കയറി ഇറങ്ങാനും കൈ നീട്ടാനും കഴിയും എന്നല്ലാതെ ഒരു തരത്തിലുള്ള സഹായവും ഇല്ല. എന്നിട്ട് ഇവരോട് പറഞ്ഞ അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊണ്ടു ചെന്നാൽ ഓപ്പറേഷൻ നടക്കാത്ത ഒരു സ്ത്രീ എവിടെ നിന്നാണ് ഈ ഓപ്പറേഷൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ? ഇനി ചിലപ്പോൾ ഈ ഓപ്പറേഷൻ നടന്നതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയാലാകും, കിട്ടിയില്ലെങ്കിൽ ഇല്ല. എന്നിരുന്നാൽ പോലും ഇവരുടെ രക്ഷ ജീവിതം രക്ഷപ്പെട്ടു. അതിന് കാരണം ഈ മമ്മൂക്ക തന്നെയാണ്. അതിനോടുള്ള നന്ദിയും പ്രാർത്ഥനയും ഇവർ മമ്മൂക്കാക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു വീഡിയോ ഞാൻ കാണാനിടയായത്, ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ വാക്കുകൾ നമ്മൾ കേൾക്കണം. ഞാനിപ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചാൽ പോലും എൻ്റെ ബാക്കിയുള്ള ആയുസ് മമ്മൂക്കാക്ക് ലഭിക്കട്ടെ, അതുമൂലം അദ്ദേഹം ഒരുപാട് പേർക്ക് ഇനിയും സഹായങ്ങൾ ചെയ്യുമല്ലോ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ ആ വാക്കും ആ മനസ്സും അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
ഇപ്പോൾ ഈ നിമിഷം ഞാൻ ഈ തറയിലേക്ക് വീണ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ബാക്കിയുള്ള ആയുസ് എൻ്റെ Mammootty സാറിന് വേണ്ടിയിട്ട് കൊടുക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
കാഴ്ചശക്തി നഷ്ടപ്പെട്ട എറണാകുളം കാലടിയിലെ ശ്രീജയ്ക്ക് ഇനി പുതിയ ജീവിതം. ഏഷ്യനെറ്റ് ന്യൂസ് വാർത്ത കണ്ട് നടൻ Mammootty യാണ് ശ്രീജയ്ക്ക് വേണ്ടി ഇടപെട്ടത്. ചികിത്സാ ഫലം കാണില്ലെന്ന് വ്യക്തമായതോടെ ശ്രീജയെ Mammootty യുടെ നേതൃത്വത്തിൽ പത്തനാപുരത്തെ ഗാന്ധി ഭവന്റെ തണലിലേക്ക് മാറ്റി.
Mammootty സാറിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്നു. സാറിന് വേണ്ടിയിട്ട് സാറ് Mammootty സാറ് കാരണമാണ് എനിക്കിങ്ങനെ രണ്ടാമത് ഇവിടെ വരാനും എനിക്ക് സാറിന് സാറിന് സാറ് എനിക്ക് തന്ന ഈ ജീവിതത്തിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം മരണത്തിലേക്ക് അടുത്ത് പോയ എൻ്റെ ജീവിതത്തിൽ ജീവിതത്തിന് കൈപിടിച്ച് ഉയർത്തി തന്ന എൻ്റെ Mammootty സാറിന് ഒരുപാട്, സാറ് എൻ്റെ അച്ഛനാണോ സ്വന്തം ചേട്ടനാണോ ദൈവമാണോ എന്ന് പോലും എനിക്കറിയാൻ പാടില്ല. അത്രയ്ക്ക് ഒരു പുണ്യമാണ് സാറ് എനിക്ക് എനിക്ക് തന്നത്. കാരണം രണ്ട് കണ്ണിനും കാഴ്ചയില്ല, എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിൽ എനിക്ക് ഇത്രയും വലിയൊരു സഹായം ചെയ്തു തന്ന എൻ്റെ Mammootty സാറിനോട് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോൾ ഈ നിമിഷം എൻ്റെ ഈ ജീവൻ സാറിന് വേണ്ടിയിട്ട് എൻ്റെ ഈ ആയുസ് ഇപ്പോൾ ഇപ്പോൾ ഈ നിമിഷം ഞാൻ ഈ തറയിലേക്ക് വീണ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ബാക്കിയുള്ള ആയുസ് എൻ്റെ Mammootty സാറിന് വേണ്ടിയിട്ട് കൊടുക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കാരണം എന്നെ പോലുള്ള ഒരുപാട് ഒത്തിരി ഒത്തിരി പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് സാറ് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് സഹായങ്ങൾ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യാൻ സാറിന് ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
കേട്ടില്ലേ? അവരുടെ വാക്കുകളിലുണ്ട് അവർക്ക് കിട്ടിയ അനുഗ്രഹം, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ സഹായങ്ങൾ. അവർ ഇപ്പം ഇത്രയും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ ബാക്കിയുള്ള ആയുസ് അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അത്രത്തോളം സ്നേഹം അവർക്ക് ആ മമ്മൂക്കയോട് തോന്നുന്നതിന് കാരണം അദ്ദേഹം ഈ നൽകുന്ന സഹായങ്ങളാണ്. ഇന്നും അദ്ദേഹത്തിൻ്റെ സഹായങ്ങളാണ് ലഭിച്ചിരിക്കുന്നതെന്നറിയാതെ അദ്ദേഹത്തിൻ്റെ സഹായങ്ങൾ സ്വീകരിച്ച ഒരുപാട് പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
പറയാതെ അദ്ദേഹം സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത് ബൈബിളിലായാലും ഖുർആനിലൊക്കെ ആണെങ്കിൽ പറയുന്ന പോലെ തന്നെ ഒരു കൈ ചെയ്യുന്ന സഹായം മറ്റൊരു കൈ അറിയരുതെന്ന് പറയും. കാരണം ഒരാളും അറിയാതെ നമ്മൾ ചെയ്യുന്ന സഹായങ്ങൾ ദൈവം കാണുകയും അതിനേക്കാൾ ഏറെ വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുമെന്ന് പറയും. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണം എത്രയെല്ലാം തകർച്ച വന്നാലും എവിടെയും തളരാതെ മുന്നോട്ട് പോകുന്നതിനൊക്കെ കാരണം അദ്ദേഹത്തിൻ്റെ ഈ വലിയ മനസ്സ് തന്നെയാണ്. ഇത് മമ്മൂക്കാക്ക് മാത്രമല്ല കേട്ടോ, ലാലേട്ടനുണ്ട്. ദിലീപിൻ്റെ സഹായങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. ഇന്ന് പലർക്കും ദിലീപ് ചെയ്തിരിക്കുന്ന സഹായങ്ങൾ, പലരും കിടന്നുറങ്ങുന്നത് ഒരു നേ തല ഒന്ന് ചായ്ക്കുന്നതിന് വേണ്ടി ദിലീപ് ഉണ്ടാക്കി കൊടുത്ത വീടുകളെ കുറിച്ചിട്ടും രോഗങ്ങൾക്കുള്ള മരുന്നുകളെ കുറിച്ചിട്ടും ഇന്ന് പലരുടെയും വീടുകളിൽ ഒരു നേരത്തെ അന്നം കഴിക്കുന്നതിന് പോലും ദിലീപ് ചെയ്തിരിക്കുന്ന സഹായങ്ങളെ കുറിച്ചിട്ടും അങ്ങനെ ഒരുപാട് നടന്മാർ പറയാതെ ചെയ്യുന്ന കുറേ സഹായങ്ങളുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു കേട്ടോ സുരേഷ് ഗോപി സാറ്. സുരേഷ് ഗോപിയുടെ സാറിൻ്റെ ഒരുപാട് സഹായങ്ങൾ ലഭിച്ച ഒരുപാട് പേരുണ്ട്. മനുഷ്യത്വമുള്ളൊരു മനുഷ്യൻ, മനുഷ്യനെ തിരിച്ചറിയുന്ന ഒരു മനുഷ്യനൊക്കെ ആയിരുന്നു സുരേഷ് ഗോപി സാറ്. എന്നാൽ ഇന്ന് പല കാരണത്താൽ പലരും മുതലെടുക്കുന്നതാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇന്ന് പല രീതിയിൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ പല രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അതിനൊക്കെ കാരണം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇനിയും ഇങ്ങനെ പലരെയും സഹായിക്കാൻ കഴിവുള്ളവർ മുന്നോട്ട് വരട്ടെ. സുരേഷ് ഗോപി സാറിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ മാറ്റി പഴയ പോലെ ഒരു മനുഷ്യത്വമുള്ളൊരു മനുഷ്യനായി അദ്ദേഹത്തിന് വീണ്ടും കാണാനിടയാവട്ടെ. മമ്മൂക്ക സാറിൻ്റെ സഹായങ്ങൾ ഇനിയും ഒരുപാട് പേരെ തേടി ചെല്ലട്ടെ. ഇനിയും പല ജീവിതങ്ങൾക്ക് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള കൈത്താങ്ങായിട്ട് കഴിവുള്ളവർ മുന്നോട്ട് വരട്ടെ. ചതിയും വഞ്ചനയും ഇനി നമ്മുടെ ലോകത്തു നിന്നും ഇല്ലാതെയാവട്ടെ. ചതിയുടെയും വഞ്ചനയുടെയും ആരോപണങ്ങളുടെയും വാഗ്ദാനങ്ങളുടെയും പേരിൽ പലരുടെയും സ്വപ്നങ്ങൾ ചവിട്ടിത്തേക്കാതിരിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ ബൈ.